അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവൽ കടന്നു വന്നാൽ പലവിധത്തിലുള്ള ഒച്ചപ്പാടുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്തായിരിക്കും അതിനുള്ള കാരണം? നബിദിനം ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകൾക്ക് ഹബീബായ റസൂലിനോട് സ്നേഹമില്ല എന്ന് അവരെക്കുറിച്ച് നല്ലത് വിചാരിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അവർക്ക് അള്ളാഹിന്റെ റസൂലിനോട് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ ഇതെല്ലാം ബിദ്അത്താണ്, അള്ളാഹുവോ റസൂലോ സ്വഹാബികളോ ഇതൊന്നും ചെയ്യാത്തതാണ് എന്നതാണ് അവരുടെ വാദം. എന്നാൽ ആ വാദം പരിപൂർണമായും ശരിയല്ല. എന്തുകൊണ്ട്? എന്താണ് നബിദിനാഘോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ നാടുകളിൽ നടത്താറുള്ളത്? വളരെ ലളിതമായി നമ്മുടെ നാടുകളിൽ നടത്താറുള്ള ഒരു മൗലിദ് സദസ്സ് തന്നെ നമുക്ക് ഉദാഹരണമായി എടുക്കാം. പ്രാരംഭമായി സൂറത്തുൽ ഫാത്തിഹ നമ്മൾ വിളിച്ചുകൊണ്ടാണ് ഒരു മൗലിദ് സദസ്സ് നമ്മൾ ആരംഭിക്കുന്നത്. ഫാത്തിഹയാവട്ടെ ഫാത്തിഹത്തുൽ കിതാബി ഷിഫാ ഉമ്മിൻ കുല്ലി സുമ്മിൻ, എല്ലാ വിഷങ്ങൾക്കുമുള്ള ഷിഫ ആണ്. അതുകൊണ്ട് തന്നെ സൂറത്തു ഷിഫ എന്ന പേര് പോലും പരിശുദ്ധമായിരിക്കുന്ന സൂറത്തുൽ ഫാത്തിഹക്കുണ്ട് എന്നത് നമ്മൾ പഠിച്ചതാണ്. മാത്രമല്ല സബുൽ മസാനിയാണ് ഇബ്ലീസ് കരഞ്ഞത് ഈ പരിശുദ്ധമായിരിക്കുന്ന സൂറത്തുൽ ഫാത്തിഹ അവതീർണമായപ്പോഴാണ്. അള്ളാഹിൻ്റെ ഹബീബിന് നൽകപ്പെട്ട പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു സമ്മാനമാണ് സൂറത്തുൽ ഫാത്തിഹ. നമ്മുടെ അഞ്ചു വഖത്ത് നിസ്കാരങ്ങളിൽ ഈ ഫാത്തിഹ ഓതാതെ നമ്മുടെ നിസ്കാരം ശരിയാവുകയില്ല. ഇതിൻ്റെയൊക്കെ പ്രാധാന്യം എല്ലാവരും സമ്മതിക്കുന്നതും അതിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. ശേഷം നമ്മൾ മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാണ്. സൂറത്തുൽ ഇഖ്ലാസിനെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദുൻ ഫകഅന്നമാ ഖറഅ സുലുസൽ ഖുർആൻ. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ ഒരാളെ സംബന്ധിച്ച് അവൻ പരിശുദ്ധമായ ഖുർആനിനെ മൂന്നിലൊന്ന് തവണ ഓതിയത് പ്രകാരമാണ്. ആ ഒരു അടിസ്ഥാനത്തിലാണ് മൂന്ന് തവണ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത്. അതായത് തത്വത്തിൽ ഖുർആൻ ഒരു ഖത്തം തീർത്ത പ്രതിഫലം അള്ളാഹു വിചാരിക്കുമെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതിയ ഒരാൾക്ക് അള്ളാഹു നൽകും എന്നതാണ് ഈ ഹദീസിന്റെ വിവക്ഷ. മാത്രമല്ല ചില ഹദീസുകളിൽ അതിൻ്റെ വർണ്ണമായ പ്രതിഫലം എത്രത്തോളം ഉഅതിയ മിനൽ അജ്രി മിസ്ല മിഅതു ഷഹീദിൻ, ഖാലിസായ നിലക്ക് അർത്ഥമറിഞ്ഞുകൊണ്ട് അതിൻ്റെ എല്ലാ ഹക്കും പാലിച്ചുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് നൂറ് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് പോലും ഹബീബായ റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോടൊപ്പം നിൽക്കുന്ന സമയത്ത് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരികയാണ്. ഈ അവസരത്തിൽ മഹാനായ ജിബ്രീൽ എന്നവർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, അബൂദർ വന്നിരിക്കുന്നു. റസൂൽ ചോദിച്ചു, അബൂദറിനെ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു എന്നാണ്, നിങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ഞങ്ങൾക്കിടയിൽ പ്രസിദ്ധമാണ് എന്ന് ഹബീബായ റസൂലിനോട് മഹാനവറുകളെക്കുറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോൾ റസൂലുള്ള ആരായുകയാണ്, എന്താണ് അതിനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ ബിമാദാ നാലൽ ഫളീല, ഈ മഹത്തരമായ ശ്രേഷ്ഠത അദ്ദേഹം എന്തുകൊണ്ടാണ് കരസ്ഥമാക്കിയത്? ലിസ്സുഗരിഹി ഫീ നഫ്സിഹി വകസ്റതി ഖിറാഅത്തിഹി ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം വലിയ ഒരു മഹാനാണെങ്കിലും വലിയ ഔന്നിത്യമുള്ള ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഞാനൊരു ചെറിയവനാണ്, നിസാരനാണ് എന്ന ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളവരും, മാത്രമല്ല അമിതമായി ഒരുപാട് ഒരുപാട് സൂറത്തുൽ ഇഖ്ലാസുകളെ പാരായണം ചെയ്യുന്ന ആളായതുകൊണ്ട് ഞങ്ങൾ മലക്കുകൾക്കിടയിൽ അദ്ദേഹം പ്രസിദ്ധനാണെന്ന് ഹബീബായ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദിൻ്റെ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ നമുക്കാർക്കും പ്രയാസമില്ല. പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? മുഅവ്വിദത്തൈനി പാരായണം ചെയ്യുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും നമ്മൾ പാരായണം ചെയ്യുന്നു. മഹത്തരമായ ആ രണ്ട് സൂറത്തുകളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഹബീബായ റസൂലിന്റെ ജീവിതകാലത്തുണ്ടായ ഒരു സംഭവം മാത്രം മതിയാകും. ലബീദ് ബിൻ അസ്ലം എന്ന് പറയുന്ന ഒരു ജൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ചെയ്യുകയാണ്. മുടി ചീകുമ്പോൾ കൊഴിഞ്ഞു വീഴുന്ന രോമങ്ങളും അതുപോലെ ഏതാനും മുറുക്കുകളുമൊക്കെ കെട്ടി ഒരു കിണറ്റിൻ്റെ അടിയിൽ പാറകൾക്കിടയിൽ ഹബീബായ റസൂലിനെതിരെ സിഹർ ചെയ്തുകൊണ്ട് ലബീദ് ബിൻ അസ്ലം നിക്ഷേപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിനാൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടു. ആയിടക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലിന് സ്വപ്ന ദർശനം നൽകി, ഇന്നാലിന്ന വ്യക്തി ഇന്നാലിന്ന സ്ഥലത്തുള്ള കിണറ്റിൽ നബിയെ താങ്കൾക്കെതിരെ സിഹിർ ചെയ്ത് നിക്ഷേപിച്ചിരിക്കുന്നു, അതിനാലാണ് ഈ പ്രയാസമെന്ന് അറിയിച്ചു കൊടുക്കുമ്പോൾ ഹബീബായ റസൂൽ അവിടുന്ന് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിനെയും പറഞ്ഞയച്ചുകൊണ്ട് ആ കല്ലുകൾക്കിടയിൽ നിന്ന് അത് പുറത്തെടുക്കുകയാണ്. അങ്ങനെ പുറത്തെടുത്ത് ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന രണ്ട് മുഅവ്വിദതൈനികളെ ഇറക്കി കൊടുക്കുകയും അതിലെ ഓരോ ആയത്തുകൾ ഓതുമ്പോഴും അതിൽ കെട്ടിയിരുന്ന ആ സിഹിർ ചെയ്യാൻ വേണ്ടി കെട്ടിയിരുന്ന ഓരോ കെട്ടുകൾ അഴിക്കുകയും ഈ സൂറത്തുകൾ ഓതുന്നതോടുകൂടി ഹബീബായ റസൂലിനെതിരെയുള്ള ആ സിഹിർ ബാത്തിലാവുകയും ചെയ്ത സംഭവം മഹത്തരമായ ഈ രണ്ട് സൂറത്തുകളുടെ പ്രാധാന്യത്തെ നമുക്ക് പറഞ്ഞു തരികയാണ്. മാത്രമല്ല മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ റസൂലിന് അവിടുന്ന് വയ്യായിക ഉണ്ടായാൽ, വല്ല രോഗങ്ങളും ഉണ്ടായാൽ അവിടുന്ന് മുഅവ്വിദത്തൈനി ഓതി അവിടുത്തെ ശരീരത്തിൽ തടവാറുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് വഫാത്തിന്റെ സമയത്ത്, മരണശയ്യയിലായിരിക്കുന്ന സമയത്ത് റസൂലിന് പകരം ഞാനതോതി അവിടുത്തെ ശരീരത്തിൽ തടവി കൊടുത്തിരുന്നുവെന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും എത്രത്തോളം ഒരു മുഅ്മിനിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ മൂന്ന് സൂറത്തുകളാണ് പ്രാരംഭത്തിൽ ഒരു മൗലിദ് സദസ്സിൽ നമ്മൾ പാരായണം ചെയ്യുന്നത്, കൂടെ സൂറത്തുൽ ഫാത്തിഹയും. ഇതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാൻ നമുക്കാർക്കും പ്രയാസമില്ല. പിന്നീട് പൊതുവെ നമ്മുടെ സദസ്സുകളിൽ, മൗലിദ് സദസ്സുകളിൽ ഒരു കൂട്ടപ്രാർത്ഥനയാണ് നടത്താറുള്ളത്. കൂട്ടപ്രാർത്ഥനയ്ക്ക് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ നിരവധിയായ സന്ദർഭങ്ങളിൽ ഉണ്ടല്ലോ. മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുന്ന് കഅബയുടെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം അവിടുന്ന് കൂട്ടപ്രാർത്ഥന ചെയ്യുന്നുണ്ടല്ലോ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാരായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുന്ന് കൂട്ടപ്രാർത്ഥന ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിശുദ്ധമായ ഖുർആനിലും തിരുസുന്നത്തുകളിലും നിരവധി തവണ ഹബീബായ റസൂലുള്ളാഹി അവിടുന്ന് സ്വഹാബികളെയും കൂട്ടി ചെയ്ത സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, സ്വഹാബികൾ അവിടുന്ന് അവരുടെ വീട്ടിലോ തോട്ടങ്ങളിലോ ഒക്കെ ആദ്യമായി ഈത്തപ്പന കുലച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അത് എടുത്തുകൊണ്ടുപോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുകയും അവിടുന്ന് അത് സ്വീകരിച്ചുകൊണ്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സമരിന വബാരിക് ലനാ ഫീ മദീനത്തിന വബാരിക് ലനാ ഫീ സ്വാഇന വബാരിക് ലനാ ഫീ മുദ്ദിന. ഞങ്ങളുടെ എല്ലാ അളവുകളിലും ഞങ്ങളുടെ തോട്ടങ്ങളിലും ഞങ്ങളുടെ പട്ടണങ്ങളിലും ഞങ്ങളുടെ പഴങ്ങളിലുമൊക്കെ അല്ലാഹുവേ നീ ബറക്കത്ത് ചെയ്യണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി ആ വന്ന സ്വഹാബികൾക്കൊപ്പം കൂട്ടപ്രാർത്ഥന നടത്തിയ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനും നമുക്ക് തെളിവുണ്ട്. ഇതാണ് നമ്മൾ മൗലിദിന്റെ പ്രാരംഭത്തിൽ പൊതുവെ ചെയ്തു വരുന്നത്. മാത്രമല്ല ഹബീബിന്റെ ഹദീസുണ്ട്, ലാ യജ്തമിഉ മലഉൻ ഫയദ്ഉ ബഅദുഹും വയുഅമ്മിനു ബഅദുഹും ഇല്ലാ അജാബഹുമുല്ലാഹു തആല. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൂടുകയും അതിൽ ചിലർ ദുആ ചെയ്യുകയും ബാക്കിയുള്ളവർ ആമീൻ പറയുകയും ചെയ്താൽ അള്ളാഹു മറുപടി നൽകിയിട്ടല്ലാതെ ഇല്ല എന്ന് ഹബീബിന്റെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് കൂട്ടപ്രാർത്ഥന ഇസ്ലാമികമാണ് എന്ന് തന്നെയാണ്. മാത്രമല്ല യദുല്ലാഹി മഅൽ ജമാഅ, അള്ളാഹു കൂട്ടത്തിന്റെ ഒറ്റപ്പെട്ടു നിൽക്കുന്നവരുടെ കൂടെയല്ല, ഒരുമിച്ച് നിൽക്കുന്നവരുടെ കൂടെയാണ്. ഒറ്റപ്പെട്ടവനെ ചെന്നായി പിടിക്കും എന്ന് തുടങ്ങിയൊക്കെ നിരവധി ഹദീസുകൾ ഈ ഇത് സംബന്ധമായി ഹബീബായ റസൂലിൻ്റെതായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്തിനധികം പറയണം, ഈ കൂട്ടപ്രാർത്ഥന പാടില്ല എന്ന് പറയുന്ന ആളുകൾ പോലും പലരും നിസ്കാരത്തിൽ കൂട്ടപ്രാർത്ഥന നടത്തുന്നുണ്ടല്ലോ. ഫാത്തിഹയിലെ ആറാമത്തെ ആയത്ത് മുതൽ അവസാനം വരെ കൂട്ടപ്രാർത്ഥനയല്ലേ, അവസാനം മഅ്മൂമികൾ ആമീൻ എന്ന് പറയുകയല്ലേ. അപ്പൊ ഇതൊക്കെ ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്നതും ആർക്കും മറ്റൊരഭിപ്രായമില്ലാത്ത കാര്യങ്ങളുമാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതാണ് നമ്മളൊരു മൗലിദിന്റെ പ്രാരംഭഘട്ടത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ നിർവാഹമില്ല. അങ്ങനെ പ്രാരംഭമായ കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം മുത്തായ റസൂലിന്റെ മദ്ഹ് നമ്മൾ ആലപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നതിന് തെളിവുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. പരിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മൾ മുൻപിലുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതാണ്, അള്ളാന്റെ ഹബീബിനെ കുറിച്ചുള്ള നിരവധിയായ മദ്ഹുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന വളരെ പ്രസിദ്ധമായ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം ബുഖാരി തങ്ങൾ പറയുന്നുണ്ട്, അബുൽ ആലിയ റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ സാന്നിധ്യത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നു എന്നാണ്. സ്വലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദൽ മലായിക എന്നാണ്. അപ്പോൾ അള്ളാഹു പോലും ചെയ്യുന്ന, അവൻ്റെ മാലാഖമാർ ചെയ്യുന്ന മഹത്തുക്കൾ ചെയ്തിട്ടുള്ള മഹത്തായ കാര്യമാണ് അവിടുത്തെ മദ്ഹ് പറയുക എന്നത്. സ്വഹാബികളിൽ നിരവധിയായ ആളുകളാണ് അള്ളാഹിന്റെ ഹബീബിനെ പുകഴ്ത്തിക്കൊണ്ട് അവിടുത്തെ ബൈത്തുകളും അവിടുത്തെ സ്മരിച്ചുകൊണ്ടുള്ള അപദാനങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ തന്നെയാണ് നമുക്കുള്ള തെളിവ്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ലി ഹസ്സാന മിൻബറൻ ഫിൽ മസ്ജിദി. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്നവർക്ക് ഹബീബായ റസൂൽ ഒരു പ്രത്യേക മിമ്പർ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു എന്നാണ്. ഫയഖൂമു അലൈഹി യഹ്ജു മൻ ഖാല ഫീ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിനെതിരെ ആക്ഷേപ കാവ്യങ്ങൾ ഉന്നയിച്ച ആളുകൾക്ക് മറുപടി ആക്ഷേപ കാവ്യത്തിൽ തന്നെ കൊടുക്കുന്നതിന് വേണ്ടി, അവിടുത്തെ മദ്ഹുകൾ പാടി പറയുന്നതിന് വേണ്ടി മഹാനായിരിക്കുന്ന ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു മുൻപർ തയ്യാറാക്കി വെച്ചിരുന്നു എന്ന് അവിടുന്ന് കാണുകയും, മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്. മഹാനവറുകൾ റസൂലിനെ അനുകൂലിച്ചുകൊണ്ട് റസൂലിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്ന സന്ദർഭങ്ങളെല്ലാം അദ്ദേഹത്തിന് ഇന്ന റൂഹൽ ഖുദ്സി മഅ ഹസ്സാന മാ നാഫഹ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തി പറഞ്ഞുകൊണ്ട് ഹസ്സാൻ പറയുന്ന പറയുമ്പോഴെല്ലാം റൂഹുൽ ഖുദ്സായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സാന്നിധ്യവും സഹായവും അദ്ദേഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ള പറയുമ്പോൾ ഇതിൽ പരം എന്ത് തെളിവാണ് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടി പറയുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? റസൂലുള്ളാഹിയുടെ മദ്ഹിൽ ചാലിച്ച ബാനത്ത് സുആദു എന്ന കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ കാവ്യശേഖരം, അതൊക്കെ നമുക്ക് മുമ്പിൽ തെളിവുകളായി ഇന്നും ജീവിച്ചിരിക്കുകയാണ്. അങ്ങനെ പാടിപ്പാടി മഹാ അമ്പത്തിരണ്ടാമത്തെ വരിയെത്തിയപ്പോ ഇന്ന റസൂല ലസൈഫുൻ യുസ്തളാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. നിശ്ചയം ആ തിരുദൂതർ വെളിച്ചം കാണുന്ന കാണിക്കുന്ന വാളാകുന്നു. അള്ളാഹുവിൻ്റെ വാളുകൾക്കിടയിൽ ഊരിപ്പിടിച്ച ഒരു ഇന്ത്യൻ നിർമ്മിതമായ വാളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബിനെ പുകഴ്ത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു എന്നാണ്. അഷാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികുമ്മിഹി ഇലാ മൻ ഹവാലൈഹി മിൻ അസ്ഹാബിഹി അൻ യസ്മഉ. ഹബീബായ റസൂലുള്ളാഹി തന്റെ വിരൽ ചൂണ്ടിക്കൊണ്ട് എല്ലാവരോടും ഇത് പാടിയ സന്ദർഭത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്ന ആളുകളോട് കഅബ് റളിയല്ലാഹു അൻഹു പാടുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അവിടുന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ചരിത്രമുണ്ട്. മാത്രമല്ല ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആ വരിയ ആ വരി പാടിയ സന്ദർഭത്തിൽ ഹബീബായ റസൂൽ തൻ്റെ റിദാ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചുവെന്നും ഒട്ടകങ്ങൾ സമ്മാനമായി നൽകി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച ചരിത്രവും നമുക്ക് കാണാൻ കഴിയുന്നു. ആ പുതപ്പ് മഹാനായിരിക്കുന്ന മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം പതിനായിരം ദിർഹം ഞാൻ തരാം, അതെനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച സമയത്ത് ഒരിക്കലും റസൂലുള്ളാഹി എനിക്ക് സമ്മാനിച്ച പുതപ്പ് ഞാൻ മറ്റൊരാൾക്ക് തരാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ നിരവധിയായ ചരിത്ര സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ റസൂലുള്ളാഹിന്റെ മദ്ഹാലാപനത്തിനു ശേഷം നേരത്തെ പറഞ്ഞതുപോലെ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദ് തൈനികൾ ഓതി കൂട്ട പ്രാർത്ഥന നടത്തി നമ്മൾ ചീരണിയോ ഭക്ഷണമോ ഒക്കെ കൊടുത്ത് പിരിയുന്ന ഒരു പതിവാണുള്ളത്.
ഇനി ചീരണി കൊടുക്കുന്നതിന് തെളിവുണ്ടോ എന്നാണെങ്കിൽ ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറതി ഇത്ആമു ത്വആമി വബദ്ലുസ് സലാം ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷ ആളുകളെ ഭക്ഷണം കഴിപ്പിക്കുക, സലാം പറയുക എന്നതൊക്കെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുന്ന, അതിന് കാരണമാകുന്ന പ്രധാനമായ സംഭവങ്ങളാണ്. ഉബ്ദുർ റഹ്മാന വഅഫ്ശുസ്സലാം വഅത്ഇമു ത്വആമ തദ്ഖുലുൽ ജിനാൻ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ സലാമിനെ അധികരിപ്പിക്കുക, ഭക്ഷണം ഭക്ഷിപ്പിക്കുക, എന്നാൽ നിങ്ങൾക്ക് സ്വർഗങ്ങളിൽ, ജിനാനുകളിൽ, തോട്ടങ്ങളിൽ, അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ നിറക്കപ്പെട്ട തോട്ടങ്ങളിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് ഹബീബായ റസൂലിൻ്റെ ഹദീസുണ്ട്. മാത്രമല്ല, പല അവസരങ്ങളിലും ഭക്ഷണങ്ങൾ ഉണ്ടാകാതിരുന്ന പട്ടിണിയുടെ, മുസ്ലിമീങ്ങളുടെ പട്ടിണികളുടെ അവസരത്തിൽ ഹബീബായ റസൂൽ സ്വഹാബികളോട് അവരുടെ വീടുകളിൽ നിന്ന് ബാക്കിയുള്ളത് കൊണ്ടുവരാൻ പറയുകയും അതെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് റസൂലുള്ള അവിടുന്ന് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അങ്ങനെ സ്വഹാബികൾ ഓരോരുത്തരും അവരുടെ ആവശ്യാനുസരണം എടുത്ത് വയറ് നിറച്ചേ കഴിച്ചിട്ടും അവർക്കത് ബാക്കിയായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അവർ വയറ് നിറച്ചേ കഴിച്ചിട്ടും അവർക്കതൊക്കെ ബാക്കിയായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇതൊരു വ്യവസ്ഥാപിതമായ രൂപത്തിൽ നമ്മൾ മഹലടിസ്ഥാനത്തിലോ നമ്മുടെ മദ്രസയുടെ അടിസ്ഥാനത്തിലോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയാണ് ഒരു അനിസ്ലാമികമായ പ്രവൃത്തിയാകുന്നത് എന്നതിനെക്കുറിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്.
അത് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തു കഴിഞ്ഞു.
മൗലിദിന്റെ പേരിൽ മറ്റുള്ളവർക്ക് നൽകാൻ പറ്റുമോ, മരിച്ചവർക്ക് വേണ്ടി നൽകാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഹബീബായ റസൂലുള്ള തന്നെ അതിനുള്ള മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷവും നിരവധി കാലങ്ങൾക്ക് ശേഷം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഭാര്യയായിരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ഖദീജയുടെ കൂട്ടുകാരികൾക്ക് റളിയല്ലാഹു അൻഹ അവിടുന്ന് സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുകയും ആ ഹബീബിന് ഖദീജ റളിയല്ലാഹു അൻഹയോടുള്ള സ്നേഹം മരണശേഷവും അവിടേക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് റസൂലുള്ള പുലർത്തി പോന്നിരുന്നു എന്നാണ് ആയിഷ ബീവി പറയുക പോലും ചെയ്തിരുന്നു എന്നാണ്. മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാ, സ്ത്രീകളുടെ കൂട്ടത്തിൽ എനിക്ക് ഒരാളോടും പോരുണ്ടായിരുന്നില്ല. മാ ഗിർതു അലാ ഖദീജ, ഖദീജയോ റളിയല്ലാഹു അൻഹയോട് എനിക്കുണ്ടായിരുന്നത് പോലെയുള്ള ഒരു പോര്, ഒരു പ്രയാസം എനിക്ക് മറ്റാരോടും ഉണ്ടായിരുന്നില്ല എന്നാണ്. കാരണം ഹബീബായ റസൂൽ അങ്ങേയറ്റം സ്നേഹിക്കുകയാണല്ലോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
അതേ സന്ദർഭത്തിൽ തന്നെ ഖദീജ ബീവിയെ അനുസ്മരിക്കുകയും അവിടത്തോട് ഇപ്പോഴും സ്നേഹം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ മരണശേഷവും അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അവരുടെ കൂട്ടുകാരികൾക്ക് സമ്മാനങ്ങൾ അയക്കുകയും അവരുടെ കൂട്ടുകാരികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് മഹതിയായ ആയിഷ ബീവിക്ക് തോന്നിപ്പോവുകയാണ്. വലാകിൻ കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു ദിക്റഹ. പക്ഷേ റസൂലുള്ളാഹി ഇത് പറഞ്ഞിട്ടൊന്നും നിർത്താറുണ്ടായിരുന്ന അവിടുന്ന് വാ ഖദീജ ബീവിയുടെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വറുബ്ബമാ ദബഹ ശാത സുമ്മ യുഖത്തിഉഹാ അഅ്ളാൻ സുമ്മ യബ്അസുഹാ ഫീ സുദാഇഖി ഖദീജ. ചിലപ്പോഴൊക്കെ ആടിനെ അറുത്ത് അതിന്റെ മാംസങ്ങൾ കഷ്ണിച്ചുകൊണ്ട് ഖദീജയുടെ കൂട്ടുകാരികളിലേക്ക് റസൂലുള്ളാഹി അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇന്നഹാ കാനത്ത് എന്നിട്ട് റസൂലുള്ളാഹി പറയുമായിരുന്നു എന്നാണ്. ഇന്നഹാ കാനത്ത് വകാനത്ത് ഖദീജ ഇന്നാലിന്ന ആളായിരുന്നു, അങ്ങനെയുള്ള ആളായിരുന്നു, ഇങ്ങനെയുള്ള ആളായിരുന്നു. വകാന ലീ മിൻഹാ വലദ്, ആ ഖദീജയിൽ നിന്ന് എനിക്ക് സന്താനങ്ങൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് ചെയ്തു കാണിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നീട് നബിദിന ആഘോഷവുമായി നമ്മൾ നടത്താറുള്ളത് നമ്മുടെ മഹല്ലടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മദ്രസകളുടെ അടിസ്ഥാനത്തിലോ നടത്താറുള്ള ഘോഷയാത്രയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായിരിക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹു എന്നിവരെ കൂട്ടുനിർത്തി മക്കയുടെ തെരുവോരങ്ങളിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റാലി നടത്തിയ സംഭവം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഘോഷയാത്രകൾക്കൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിൽ തെളിവുണ്ട്. മറ്റൊന്ന് നബിദിന കലാപരിപാടികളാണ്. തികച്ചും ഇസ്ലാമികമായ രീതിയിൽ ഹബീബായ റസൂലിന്റെ അവദാനങ്ങൾ വാഴ്ത്തി പറഞ്ഞുകൊണ്ട് പിഞ്ചുമക്കൾ ഓഫ് സ്റ്റേജും ഓൺ സ്റ്റേജും ഒക്കെയായി മത്സര പരിപാടികളും അതുമായി ബന്ധപ്പെട്ട മദ്ഹ് കീർത്തനങ്ങളും ഒക്കെയാണ് മൗലിദിന്റെ ഭാഗമായി, നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ മദ്രസകളിലടക്കം നടന്നു വരുന്നത്. മറ്റൊരു വിമർശനങ്ങളായി പലരും പറയാറുള്ളത് നബിദിനത്തിൽ നമ്മൾ അലങ്കരിക്കുകയും മോടി പിടിപ്പിക്കുകയും നബിദിനവുമായി ബന്ധപ്പെട്ട തോരണങ്ങളും മറ്റുമൊക്കെ ഉയർത്തുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ്. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രി സ്വർഗം അലങ്കരിക്കപ്പെട്ടു എന്നും ഹൂറുൽ ഈങ്ങളും സ്വർഗീയ ബാലന്മാരും ചമഞ്ഞൊരുങ്ങുകയും മലക്കുകൾ സന്തോഷിച്ചിരുന്നുവെന്നും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അതിപ്രധാനമായ സംഭവമായ ഇസ്രാ മിഅ്റാജിന്റെ അന്ന് മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമൊത്ത് സിദ്റത്തുൽ മുൻതഹ വരെ എത്തിയ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സിദ്റത്തുൽ മുൻതഹയിൽ റസൂലിനെ സ്വീകരിച്ചുകൊണ്ട് അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അതിന്റെ വിശദീകരണത്തിലടക്കം തഫ്സീറുകളിലടക്കം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ മിഅ്റാജിന്റെ രാത്രിയിൽ ഓരോ ആകാശത്തിങ്കലും മുത്തായ റസൂലിനെ വരവേൽക്കുന്നതിനു വേണ്ടി ഓരോ പ്രവാചകന്മാർ നിന്നിരുന്നുവെന്നും അവരെല്ലാം ഹബീബായ റസൂലിനെ ഊഷ്മളമായി സ്വീകരിച്ചു എന്ന് ഹദീസുകളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? റസൂലുള്ളാഹി ആകാശലോകത്തേക്ക് ചെന്നപ്പോൾ അവിടെ അലങ്കരിക്കാമെങ്കിൽ, അവിടെ വേണ്ട സ്വീകരണങ്ങൾ നൽകാമെങ്കിൽ, ഹബീബായ റസൂല് ഈ ഭൂമിയിലേക്ക് ളുഹൂറായ പ്രകടമായ ഭൗതികമായി കടന്നു വന്ന ആ ദിവസത്തെ നമുക്ക് എന്തുകൊണ്ട് ബഹുമാനിച്ചുകൂടാ, എന്തുകൊണ്ട് ആ ദിവസത്തെ നമുക്ക് വരവേറ്റുകൂടാ എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം പരിശുദ്ധ ദീനിന്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് പരിശുദ്ധ ദീൻ അനുവദിച്ചിട്ടുള്ളതും ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അതുമാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സാരം. എങ്കിലും നബിദിനം ആഘോഷിക്കുന്ന സമയത്ത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് ദീനിയായ കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള ഒരു ആഘോഷങ്ങൾക്കും നമ്മൾ മുതിരാൻ പാടില്ല. ഇസ്ലാമിക മൂല്യങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള നബിദിന ആഘോഷങ്ങൾക്ക് പരിശുദ്ധ ദീൻ യാതൊരു തടസ്സവുമില്ല എന്ന് മുൻപ് ഞാൻ പ്രതിപാദിച്ച വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനസ്സിൽ ഓർമ്മ കിട്ടിയ പ്രധാനപ്പെട്ട ചില സംഗതികൾ പറഞ്ഞു എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തായ റസൂലിനെ അതിരറ്റ് സ്നേഹിക്കുവാനും അവിടുത്തെ പാത പിന്തുടരാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.